നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തൊഴിലാളികളുടെ അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി ഐ ടി യു നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം പി ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. കെ കൃഷ്ണൻ നായർ അധ്യക്ഷനായി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
രണ്ടാം മോദി ഗവൺമെന്റിന്റെ കാലത്ത് ഇന്ത്യയുടെ ഇരു പാർലമെന്റുകളിലും അവതരിപ്പിച്ച് ബില്ലാക്കി മാറ്റിയ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നതാണ് ഏറ്റവും സുപ്രധാനമായ ഒന്നാമത്തെ മുദ്രാവാക്യം. രണ്ടാമത് നമ്മൾ സു- ചൂണ്ടിക്കാണിക്കുന്നത്, രാജ്യത്തെ അതിവേഗം കോവിഡ് കാല പ്രതിസന്ധിയുടെ മറവ് മ- മറവിൽ നിന്നുകൊണ്ടാണ് നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ പദ്ധതി ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ആറ് ലക്ഷം കോടിയിൽ പരം രൂപയ്ക്ക് രാജ്യത്തിന്റെ പൊതുസമ്പത്താകെ വിൽക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്.
ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, കാർ തൊഴിലാളികളെ സംരക്ഷിക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവകാശ ദിനം ആചരിച്ചത്. C I T U Tirur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ ആദായ നികുതി ഓഫീസിലേക്ക് നടന്ന March C I T U സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം ബി ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിതാ നരേന്ദ്രമോദിയുടെ കാലത്ത് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി, രാജ്യത്തെ അതിസമ്പന്നന്മാർക്ക് അനുകൂലമായി, രാജ്യത്തെ തൊഴിലുടമകൾക്ക് അനുകൂലമായി നാൽപ്പത്തിനാല് തൊഴിലാളി പക്ഷപാതിത്വമുള്ള തൊഴിൽ നിയമങ്ങളും നിരോധിക്കപ്പെട്ടിരിക്കുന്നു. പകരം തൊഴിലാളി വിരുദ്ധമായ തൊഴിലുടമയോ
കെ കൃഷ്ണൻ നായർ അധ്യക്ഷനായി. സാജി സോമനാഥ് സംസാരിച്ചു. ടി ഷാജി സ്വാഗതവും കെ പി മുകുന്ദൻ നന്ദിയും പറഞ്ഞു. K Yusuf, U Govindan, M E Vrinda, R Ranjith, Ajitha എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.